സുഹൃത്തുക്കളെ, ഇന്ന് ഇന്ത്യൻ റെയിൽവേക്ക് അഭിമാനകരമായ ഒരു ദിനമാണ്. ചെനാബ് നദിക്ക് മുകളിലൂടെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലത്തിൽ ഇന്ത്യൻ റെയിൽവേ വിജയകരമായി ട്രയൽ റൺ നടത്തി. ഈ ചരിത്രപരമായ ട്രയൽ റൺ ജമ്മുകാശ്മീരിലെ ചെനാബ് നദിക്കു മുകളിൽ 359 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പാലത്തിൽ നടന്നു. ഈ പാലം എഫൽ ടവറിനേക്കാൾ ഉയരമേറിയതാണ്. എഞ്ചിനീയറിംഗ് അത്ഭുതത്തിന്റെ മികച്ച ഉദാഹരണമാണ്. പാലത്തിന്റെ നിർമ്മാണം നിരവധി വെല്ലുവിളികൾ നേരിടുകയും വിജയകരമായി കൈകാര്യം ചെയ്തുകൂടിയാണ് പൂർത്തിയാക്കിയത്. ട്രയൽ റൺ വിജയകരമായി പൂർത്തിയായതോടെ ഇത് ഇന്ത്യൻ റെയിൽവേയുടെ അത്ഭുതകരമായ നേട്ടങ്ങളിലൊന്നായി മാറി. ഇന്ത്യൻ റെയിൽവേയുടെ ഈ പുതിയ നേട്ടം ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ പ്രാധാന്യമർഹിക്കുന്നു. ഇത് കാശ്മീരിന്റെ വികസനത്തിലും സമ്പൂർണ്ണ ദേശസഞ്ചാരത്തിലും വലിയ മാറ്റം ഉണ്ടാക്കും. പാലത്തിന്റെ ശക്തവും ഉറച്ചവുമായ നിർമ്മാണം ഭാവിയിൽ നാടിന്റെ മുന്നേറ്റത്തിനും കൂട്ടായ്മയ്ക്കും വലിയ സംഭാവന നൽകും. ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാനകരമായ ഈ നേട്ടം രാജ്യത്തിനാകെ പ്രചോദനം. ചെനാബ് നദിക്കു മുകളിലെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലത്തിൽ വിജയകരമായ ട്രയൽ റൺ നടത്തി ഇന്ത്യൻ റെയിൽവേ പ്രഗത്ഭതയുടെ പുതിയ ഉയരങ്ങളിലെത്തി. ഈ അഭിമാനകരമായ നേട്ടത്തിന് നമ്മൾ എല്ലാവരും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇതിനോടൊപ്പം ഇന്ത്യൻ റെയിൽവേയുടെ ഈ പുതിയ നാഴികക്കൽ രാജ്യത്തെക്കുറിച്ചുള്ള ആധുനികതയുടെ ദൃശ്യരൂപമായി തീരും. Thank you. വീണ്ടും ഓൺലൈനിൽ കാണാം.